Hi guys, welcome back to channel sajeerbaith vlogs. ഞാനിപ്പോൾ ഉള്ളത് എസ്റ്റേറ്റ് മുക്കിലാണ്. എസ്റ്റേറ്റ് മുക്കിൽ റോയൽ യൂസ്ഡ് ബൈക്സിലാണ്. പേര് പോലെ തന്നെ അത്യാവശ്യം നല്ല പ്രീമിയം വണ്ടികൾ മാത്രം ഫോക്കസ് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പാണ് റോയൽ യൂസ്ഡ് ബൈക്സിൽ. ഇപ്പം നിങ്ങളെ ബൈക്കിൽ നോക്കിയാൽ കാണാം ബി എമ്മിൻ്റെ ഒരു ബൈക്ക് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാം പ്രീമിയം ബൈക്സുകൾ മാത്രം ഫോക്കസ് ചെയ്ത് സെയിൽ ചെയ്യുന്ന റോയൽ യൂസ്ഡ് ബൈക്സിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അത് നമ്മളെ എസ്റ്റേറ്റ് മുക്കിൽ. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ ഒരുപാട് പ്രീമിയം ബൈക്സുകൾ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഏതായാലും കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിൽ പോവാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഷോറൂം വരുന്നത്, റോയൽ യൂസ്ഡ് ബൈക്സ്. ഇത് കറക്റ്റ് എസ്റ്റേറ്റ് മുക്കാണ് ലൊക്കേഷൻ. എസ്റ്റേറ്റ് മുക്കാണ് വരുന്നത്. നിങ്ങൾ നോക്കിയാൽ റോയൽ യൂസ്ഡ് ബൈക്സ് എസ്റ്റേറ്റ് മുക്ക് ജംഗ്ഷനിൽ തന്നെയാണ്. എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്ന സ്പോട്ട് എന്ന് പറയുന്നത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റാണ്. കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു എട്ട് കിലോമീറ്റർ വന്നാൽ ഒരു വണ്ടികളുടെ ഒരു പർദീസ എന്നറിയപ്പെടുന്ന സ്പോട്ടും കൂടിയാണ് നമ്മുടെ എസ്റ്റേറ്റ് മുക്ക്. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം പ്രീമിയം വണ്ടികൾ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികൾ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി കുറവാണ്, എന്നിരുന്നാലും അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള വണ്ടികൾ മാത്രമാണ് ഇവിടെ ഫോക്കസ് ചെയ്ത് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയാൽ കാണാൻ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ടൈപ്പ് പ്രീമിയം ബൈക്സും ഇപ്പം നിലവിൽ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഇത്രയാണ് ഇവിടെയുള്ള സ്റ്റോക്കുകൾ. അതുപോലെ ഉള്ളിലും ഒരുപാട് ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, തണ്ടർബേർഡ്, പിന്നെ ചെറിയ C T hundred one ten C സിയിൽ വരുന്ന സി ടി ആ ആ ടൈപ്പ് വരെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ബുള്ളറ്റുകളും സ്റ്റാൻഡേർഡ് എല്ലാ ടൈപ്പും ഉണ്ട്. ഓക്കെ, ഏതായാലും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോകാം. സോ ഗൈസ്, നമ്മളെ വണ്ടികളുടെ ഡീറ്റെയിൽ പറഞ്ഞുതരാൻ ഷെഫീഖ് ബ്രോൻ്റെ കൂടെ. Welcome to my new video. Okay Shafeeq bro, നമുക്ക് ആദ്യം തന്നെ ഈ അപ്രീലിൽ നിന്ന് തുടങ്ങാം. ബ്രോ, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാട്ടോ.
ഓക്കെ,
ഈ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്നൊരു എഴുപത്തി അഞ്ച് രൂപ.
എഴുപത്തി അയ്യായിരം അല്ലേ? എഴുപത്തി അയ്യായിരമാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ലോണ് കാര്യങ്ങൾ കയറും, ചെയ്യാൻ പറ്റും അല്ലേ?
ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഏകദേശം എത്ര എമൗണ്ട് വരെ കയറും?
ഒരു അമ്പത് അമ്പത്തഞ്ച് രൂപയൊക്കെ ലോൺ ചെയ്യാം.
അൻപത്തി അയ്യായിരം വരെ കയറും അല്ലേ? ഓക്കെ, അടുത്തത്.
ഇത് രണ്ടായിരത്തി ഇരുപത് ഫാസിനോ.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ഫസീനോ,
ഇതൊരു അമ്പത്തെട്ട് രൂപ വരും.
അൻപത്തി എട്ട് അല്ലേ? അൻപത്തി എട്ട്.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, അൻപത്തി എട്ടാണ് ചോദിക്കുന്നത്. അടുത്തത് ഒരു ഫസീനോ തന്നെ. എങ്ങനെ ഇതിൻ്റെ?
ഇത് ഫാസിനോ രണ്ടായിരത്തി പതിനേഴ്.
ഓക്കെ,
ഇത് മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടി. ഇത് മുപ്പത്തെട്ടായിരം രൂപ വരും.
മുപ്പത്തി എട്ടോ? മുപ്പത്തി എട്ടായിരമാണ്. ഇതൊക്കെ ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കി കൂടെ അല്ലേ?
ഓ, ഇറക്കാം, ചെയ്യാം ചെയ്യാം.
ചെറിയ എമൗണ്ട് ലോണും കയറുമല്ലോ അല്ലേ? ലോണും കയറുന്നതായിരിക്കും. ഓക്കെ, അടുത്ത ഡിയോ.
അതുപോലെ തന്നെ ഡിയോ ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഓക്കെ,
ഇത് അൻപത് രൂപ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി വണ്ടി.
അൻപത് അല്ലേ? ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ.
അൻപതിനായിരമാണ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്തത് ആക്റ്റീവ.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആഹാ, കിലോമീറ്റർ
ഇത് മുപ്പത്തി എട്ടായിരം.
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഓക്കെ, റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത് രൂപ പറയും.
നാൽപ്പത് രൂപ അല്ലേ? ഫോർട്ടി തൗസൻഡാണ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്തത്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ,
ഇത് സിക്സ്റ്റിയാണ് വരുന്നത്.
സിക്സ് ജി ആണല്ലേ? ഓക്കെ,
ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊരു അറുപത്തി മൂന്ന് രൂപ.
അറു അറുപത്തി മൂന്നോ? ഓക്കെ, അറുപത്തി മൂവായിരമാണ് ഞാൻ ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത് ജൂപ്പിറ്റർ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ഓക്കെ,
ഇത് എഴുപത്തഞ്ച് രൂപ വരും.
എഴുപത്തി അയ്യായിരം ഓടിയ കിലോമീറ്റർ, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയത്, ഇരുപത്തി ആറേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരുപത്താറായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ, ഇരുപത്തി ആറായിരമാണ് ഓടിയത്. ചോദിക്കുന്ന റേറ്റ് എഴുപത്തഞ്ചാ?
എഴുപത്തഞ്ച് രൂപ.
ഓക്കെ, ചോദിക്കുന്ന റേറ്റ് ആണ് സെവൻറ്റി ഫൈവ് തൗസൻഡ്. ഓക്കെ, അടുത്തത് ഒരു വെസ്പ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്റ്റർ വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ? ബോഡി ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഇരുപത്തി രണ്ടായിരം അല്ലേ? ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ.
ഇത് അറുപത്തി മൂന്ന് മൂന്ന്.
അറുപത്തി ഓക്കെ, വൃത്തിയുള്ളൊരു വണ്ടിയാണ്. അടുത്തത് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ലോ കിലോമീറ്റർ അല്ലേ? ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടി.
ഇത് ഒന്ന് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് ടു ഫിഫ്റ്റി ആട്ടോ.
ഒന്ന് ഒന്ന് തൊണ്ണൂറ്റി അഞ്ച്. Okay, two fifty C C വരുന്നു അല്ലേ? ഓക്കെ, അടുത്തത്.
രണ്ടായിരത്തി പത്തൊമ്പത് എൻ എസ്
ഓക്കെ, കിലോമീറ്റർ മുപ്പത്തി നാലായിരം കിലോമീറ്റർ അല്ലേ?
മുപ്പത്തിനാലായിരം കിലോമീറ്റർ.
ഓക്കെ, മുപ്പത്തി നാലായിരം കിലോമീറ്റർ, എൺപത്തി എട്ട്.
ഇത് എൺപത്തെട്ട്.
ഓക്കെ, അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്. കിലോമീറ്ററൊക്കെ
ഇത് പതിനെട്ടായിരം കിലോമീറ്റർ.
പതിനെട്ടായിരം അല്ലേ? ഓക്കെ, എത്ര റേറ്റ് എത്ര പറയും?
ഇത് ഒന്ന് നാല് വൺ ലാക്ക് വരും.
വൺ ലാക്ക് വരും അല്ലേ? ഓക്കെ, അടുത്തൊരു ചിമിട്ടൻ ബി എം. ഇത് എത്ര മോഡലാ അത്?
രണ്ടായിരത്തി പത്തൊമ്പത് എട്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ വണ്ടി.
എട്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ബോഡി ക്വാളിറ്റി ഒക്കെ മെക്കാനിക്കലൊക്കെ ഓക്കെ അല്ലേ അല്ലേ? അത് മെക്കാനിക്കലി ഓക്കെ ആണ്.
ഓക്കെ ആണ്, കമ്പനി സർവീസ് കാര്യം.
നല്ല വൃത്തിയുള്ളൊരു ബി എം.
ഇത് ഒന്ന് എൺപത്.
ബി എമ്മിൻ്റെ ഏതാ ഇത് വേർഷന്?
ഇത് R R three ten.
R R three ten അല്ലേ? ഓക്കെ, ആ ഓക്കെ ഓക്കെ. ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആർ ആർ ത്രീ ടെൻ ആണ് വരുന്നത്. ഓക്കെ, എട്ടായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ അല്ലേ? എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഒരു ആർ ആർ ത്രീ ടെന്ന്. ഞാൻ അതിൻ്റെ റേറ്റ് ഒന്ന് എൺപത് അല്ലേ?
ഇത് ഒന്ന് എൺപത്.
ലോണൊക്കെ കയറൂലേ?
ലോൺ ഒരു ചെയ്യാം, ഒരു
ചെയ്യാൻ പറ്റൂലേ? ഏത് ഏതൊക്കെ ഫിനാൻസ് നിങ്ങളിപ്പോൾ കറക്റ്റ് കൊടുത്ത്?
Finance I D F C, Bike Bazaar, ഒരുപാട് ഉണ്ട്.
okay, ഒരുപാടുണ്ടല്ലേ?
നോക്കി സെയിൽ നോക്കിയിട്ട് ചെയ്യാം.
സിബിൽ സ്കോർ നോക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കും അല്ലേ? ഓക്കെ, അടുത്തത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫസ്റ്റ് വണ്ടി, ഇരുപത്തി ഇരുപതിനായിരം കിലോമീറ്റർ വണ്ടി.
ഓക്കെ ഓക്കെ, റേറ്റ്
ഇത് ഒന്ന് തൊണ്ണൂറ്.
ഒന്ന് തൊണ്ണൂറ്. ഓക്കെ, അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയാണ്.
ഇരുപത്തി രണ്ടായിരം. എങ്ങനെയാ ചോദിക്കുന്ന റേറ്റ്?
ഇത് ഒന്ന് മുപ്പത്തി അഞ്ച് റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്. നമ്മൾ വീഡിയോ കണ്ട് വരുന്നവരാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ഓ നമുക്ക് മാക്സിമം ചെയ്യാം.
അപ്പോൾ വീഡിയോ കണ്ട് ഈ ബ്രോനെ കണ്ടാൽ അത് ഷെഫീഖ് ബ്രോ ആണ്. അപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ എന്തായാലും സെറ്റ് ചെയ്ത് തന്നെയായിരിക്കും. ഓക്കെ, അടുത്ത
രണ്ടായിരത്തി ഇരുപത് മോഡല്
രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ?
നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ച് റേഞ്ചിലൊക്കെ കൊടുക്കാം.
കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച്. ഓക്കെ, ഒന്ന് ഇരുപത്തഞ്ച് റേഞ്ചിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതേ സെയിം ഒന്നുകൂടി ഉണ്ട്,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെയിം മോഡലാണ്, അത് ഒന്ന് മുപ്പത്തഞ്ച് റേഞ്ചിൽ കൊടുക്കും.
സെയിം മോഡൽ ഒന്ന് മുപ്പത്തി അഞ്ച് അല്ലേ? ഓക്കെ, ഒന്ന് മുപ്പത്തി അഞ്ച് ഓൾമോസ്റ്റ് സെയിം സ്പെക്കും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അടുത്തത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്,
ഓക്കെ, എ ബി എസ് കാര്യങ്ങളൊക്കെ വരുന്നല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
ഏകദേശം ഒരു ഒന്ന് മുപ്പത്തഞ്ച് റേഞ്ചിൽ.
ഒന്ന് മുപ്പത്തി അഞ്ച് അല്ലേ? ഒന്ന് മുപ്പത്തി അഞ്ച് റേഞ്ചിൽ പൾസർ. ഓക്കെ, അടുത്തത് സെയിം തന്നെ.
രണ്ടായിരത്തി ഇരുപതാണ്,
ഓക്കെ,
നമുക്കൊരു ഒന്ന് ഇരുപത് റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഒന്ന് ഇരുപത് അല്ലേ? കാണിച്ചതിനൊക്കെ എന്തായാലും ലോണൊക്കെ കയറുമല്ലോ അല്ലേ അത്യാവശ്യം?
ലോൺ ചെയ്യാം, മാക്സിമം ചെയ്യാം
ഓക്കെ, പിന്നെ സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് വരുന്നതായിരിക്കും നന്നായി അല്ലേ?
ചെയ്യാം ചെയ്യാം. പിന്നെ അതിൽപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ഓക്കെ, അടുത്തത്
ഇത് ഓട്ടം മൂവായിരം കിലോമീറ്ററാണ്.
മൂവായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ലോ കിലോമീറ്റർ വണ്ടിയും കൂടിയാണ്.
നമുക്കൊരു ഒന്ന് അറുപത് അറുപത് റേഞ്ച്.
ഓക്കെ, ഒന്ന് അറുപത് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അടുത്തത് ഡോമിനർ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്, To fifty.
ടു ഫിഫ്റ്റിയാണ് വരുന്നത് അല്ലേ? Dominar two fifty black and silver. Okay, എങ്ങനെയാ ചോദിക്കുന്ന റേറ്റ്?
അത് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ച് ഒന്ന് അൻപത് വരെയൊക്കെ കൊടുക്കും.
ഒന്ന് അൻപതിന് സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അടുത്തത് ഒരു ഡോമിനാർ ഫോർ ഹൺഡ്രഡ്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫോർ ഹൺഡ്രഡ് ആണ്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ, ഡോമിനാർ ഫോർ ഹൺഡ്രഡ് നേരത്തെ കാണിച്ചത്. ഇത് ടു ഫിഫ്റ്റി, ഇത് ഫോർ ഹൺഡ്രഡ് ആണ് വരുന്നത്.
അത് ഒന്ന് തൊണ്ണൂറ്റി അഞ്ച് റേഞ്ച് വരുന്നത്, പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഒന്ന് തൊണ്ണൂറ്റഞ്ച്. ഓക്കെ, ഒന്ന് തൊണ്ണൂറ്റി അഞ്ച്, ജസ്റ്റ് പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. ഓക്കെ, അടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ,
ഓക്കെ,
Four V.
Four V ആയിരുന്നത്. ഓക്കെ, ഇത് ഫോർ വി അത്യാവശ്യം നല്ല ഓഫ് റോഡ് കേപ്പബിലിറ്റി ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്. ഓക്കെ, എത്ര അതിന് ചോദിക്കുന്ന റേറ്റ്?
നമുക്കൊരു ഒന്ന് ഇരുപത്തിരണ്ട് റേഞ്ചിലൊക്കെ.
ഒന്ന് ഇരുപത്തിരണ്ട് അല്ലേ? ഓക്കെ, ഒന്ന് ഇരുപത്തിരണ്ട് റേഞ്ച് കൊടുക്കും തരാൻ പറ്റും. അടുത്തത് ഒരു ഫോർ വി തന്നെ, ഇരുപത്തി മൂന്ന് മോഡൽ.
പിന്നെ ഇരുപത്തി മൂന്ന് മോഡൽ.
ഓക്കെ, കിലോമീറ്ററൊക്കെ
ഇത് ഇരുപത്തി രണ്ടാം തോന്നുന്നു, അത് നോക്കി.
ഇരുപത്തിരണ്ടായിരം അല്ലേ? ഓക്കെ, എത്ര റേറ്റ്? ആസ്കിംഗ് റേറ്റ് എത്ര?
അത് നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തി അഞ്ച് അല്ലേ? ഓക്കെ, ഒന്ന് മുപ്പത്തി അഞ്ച് ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അടുത്ത് നമ്മൾ ഉള്ളിലേക്ക് വരികയാണ്. കുറച്ച് ഒരുപാട്
C T hundred
C T hundred ഉണ്ട്. ചെറിയ ലോ ബഡ്ജറ്റ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയല്ലേ? ഓക്കെ, അത്യാവശ്യം മോഡൽ കൂടിയൊരു വണ്ടിയാണിത്. എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്ക് അറുപത്തി അഞ്ച് റേഞ്ച്.
അറുപത്തി അഞ്ച്. അടുത്തതും
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെയിം, ഏകദേശം ഒരു അറുപത്തി മൂന്ന് അറുപത്തിരണ്ട് റേഞ്ചിലൊക്കെ.
ഓക്കെ, പ്രൈസൊക്കെ ആ റേഞ്ച്. ഓക്കെ, അടുത്തത് സ്റ്റാൻഡേർഡ്. ഇങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഓക്കെ,
അത് നമുക്കൊരു എൺപത്തെട്ട് റേഞ്ച്.
എൺപത്തി എട്ടായിരം അല്ലേ? ഓക്കെ, എൺപത്തി എട്ടായിരം റേഞ്ചിൽ സെറ്റ് ചെയ്താണ്. കിലോമീറ്ററൊക്കെ
മുപ്പത്തി അഞ്ച് മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ.
മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
ഞങ്ങളെല്ലാം വീഡിയോകൾ വരൂലേ?
അങ്ങനെ ഓ
ഓ കിട്ടോ.
അതേപോലെ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്.
ഞങ്ങളെല്ലാം ജെ സി ബി മുതലാളിമാർ.
അങ്ങനെ
ഞങ്ങൾ ജെ സി ബി മുതലാളിമാരാണ്.
ജെ സി ബി മുതലാളിമാരല്ലേ? ഓക്കെ ഓക്കെ, നിങ്ങൾ വണ്ടി നോക്കാൻ വന്നതാ?
ആ.
ആ ഓക്കെ ഓക്കെ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ, അത് ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തി അഞ്ചല്ലേ? ഓക്കെ, ഒന്ന് ഇരുപത്തി അഞ്ചാണ് അതിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ ഓക്കെ, അടുത്ത്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ തണ്ടർബേർഡ്.
ഓക്കെ
ഇത് നമുക്കൊരു എൺപത്തെട്ട് രൂപ റേറ്റ് കൊടുക്കാം.
എൺപത്തി എട്ടായിരം അല്ലേ? കിലോമീറ്ററൊക്കെ ഏകദേശം
മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ.
ലോണ് എങ്ങനെ?
അടുത്തത്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ഓക്കെ, ഹോണ്ട ഹൈനസ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model Honda Highness, black and yellow, ഏകദേശം
ഇത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി, ഒന്ന് എൺപത്തി അഞ്ച്.
ഒന്ന് എൺപത്തഞ്ച്. ഓക്കെ, അടുത്തത്
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് Classic three fifty J സീരീസിൻ്റെ.
okay
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റെട്ട്.
ലേറ്റസ്റ്റ് മോഡലാണ് അല്ലേ? ജെ സീരീസ് എഞ്ചിനിൽ വരുന്ന.
ആ
ഓക്കെ, ലേറ്റസ്റ്റ് മോഡലാണ് കാണിക്കുന്നത്. ജെ സീരീസ് എഞ്ചിനിൽ വരുന്ന ടൈപ്പാണ്. ഓക്കെ, ഇത് എത്ര ചോദിക്കുന്ന റേറ്റ്?
ഒന്നേ തൊണ്ണൂറ്റെട്ട് റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റെട്ടോ? ഓക്കെ, ഒന്നേ തൊണ്ണൂറ്റി എട്ടാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, റോല ലാസ്റ്റ് വണ്ടി. അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽ?
അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫസ്റ്റ്. അത് നമുക്കൊരു ഒന്ന് എഴുപത്തഞ്ച് റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഒന്ന് എഴുപത്തി അഞ്ചല്ലേ? ഓക്കെ, ഒന്ന് എഴുപത്തി അഞ്ച് റേഞ്ചിലൊക്കെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഇതൊക്കെ ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
അതൊക്കെ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം.
മുപ്പതിനായിരം. ഒരു ആവറേജ് സിബിൽ സ്കോർ ഉള്ളവർക്ക് അല്ലേ?
ഓ ചെയ്യാം മാക്സിമം.
ഒരു ആവറേജ് സിബിൽ സ്കോർ ഉള്ളവർക്ക് ജസ്റ്റ് ഒരു തേർട്ടി തൗസൻഡ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും. ഓക്കെ, അടുത്ത നമ്മൾ ജസ്റ്റ് ഉള്ളിലേക്ക് പോവുക. ഇവിടെ ഒരുപാട് റോയൽ എൻഫീൽഡിൻ്റെ ചാകര തന്നെ ഉണ്ട്. ഓക്കെ, ഈ റെഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡാണ്, സെൽഫ് വരുന്ന.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ? ഓക്കെ, രണ്ടായിരത്തി
ഇത് നമുക്കൊരു ഒന്ന് ഇരുപത് റേഞ്ച് വരെ കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇരുപത് റേഞ്ച് അല്ലേ? ഓക്കെ,
സെൽഫ് വരുന്ന മോഡലാണ്.
കിലോമീറ്ററൊക്കെ?
കിലോമീറ്റർ ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ.
ഓക്കെ, ഇരുപത്തി ആയിരം കിലോമീറ്റർ. ഓക്കെ, അടുത്തത്
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സ്റ്റാൻഡേർഡ്. അത് നമുക്കൊരു ഒന്ന് ഇരുപത് അല്ല ഒന്ന് മുപ്പത് റേഞ്ച് കൊടുക്കാം.
ഒന്ന് മുപ്പത് അല്ലേ? ഒന്ന് മുപ്പത് റേഞ്ചിൽ രണ്ടായിരത്തി ഇരുപത് മോഡല്. ഓക്കെ, അടുത്തത് നല്ല വൃത്തിയുള്ളൊരു സെയിം തന്നെയാണ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് രണ്ട് മോഡലും, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലും.
ഓക്കെ, കിലോമീറ്ററൊക്കെ
കിലോമീറ്റർ ഇരുപത്തി ആറും ഇരുപത്തി നാലും ഇരുപത്തി രണ്ട് കിലോമീറ്റർ.
ഇരുപത്തി ഇരുപത്തി ആറോ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടോ ഇരുപത്തി ആറോ ഇത് ഇരുപത്തി ആറായിരം കിലോമീറ്റർ, ഇത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ. ഇയേഴ്സൊക്കെ സെയിം തന്നെയാണ്. ഓണർഷിപ്പൊക്കെ സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഒരുപാടെണ്ണം നമ്മൾ പറയാൻ വിട്ടുപോയിരുന്നു അല്ലേ?
പിന്നെ ചില
ഓണർഷിപ്പ് ഒരുവിധമൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും, സിംഗിളോ സെക്കൻഡോ ആയിരിക്കും മാക്സിമം വരുള്ളൂ അധികവും.
കൂടുതൽ സിംഗിളോ സെക്കൻഡോ ആയിട്ട്
ഇതുവരെ നമ്മൾ ഓണർഷിപ്പ് ഒരുപാടെണ്ണം വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതാ സിംഗിൾ ഓണർഷിപ്പാണോ വരുന്നത്?
ആ സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, ഇതായിരിക്കണം. ഓക്കെ, അടുത്തത് ഇതോ?
ഇത് രണ്ടായിരത്തി അത് സിംഗിൾ ഓണർഷിപ്പ് വരുന്നതാണ്.
സിംഗിൾ ഓണർഷിപ്പിന് വരുന്നത് രണ്ട് സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, ഇത് ഇരുപത്തി ആറായിരം കിലോമീറ്റർ. പ്രൈസോ സെയിം തന്നെ പ്രൈസ്, രണ്ടിനും ഒന്നേ മുപ്പത്തി അഞ്ചാണ് ചോദിക്കുന്ന റേറ്റ്.
ഒന്നേ മുപ്പത്തഞ്ച് റേറ്റ്. ആ സെയിം.
ഓക്കെ, അടുത്തത്
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊൻപത് മോഡല്. ഓക്കെ, ഓണർഷിപ്പൊക്കെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അത് സിംഗിൾ ഓണർ വണ്ടിയാണ്. അത് ഒന്ന് എട്ട് റേഞ്ച് കൊടുക്കാം.
ഒന്ന് എട്ട് അല്ലേ? ഓക്കെ, ഒന്ന് എട്ട് റേഞ്ച് വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ, അടുത്തത് തണ്ടർബേർഡ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്. കിലോമീറ്ററൊക്കെ
ഇത് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടി. തണ്ടർബേർഡ് റെഡ് എക്സ് അല്ലേ? തണ്ടർബേർഡ് എക്സ് അത്.
അതെ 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 നമുക്കൊരു ഒന്നേ അഞ്ച് ബഡ്ജറ്റ്.
ഓക്കെ, ഒന്ന് അഞ്ച് റേഞ്ചിൽ അല്ലേ? ഓക്കെ, ഒന്ന് അഞ്ച് റേഞ്ചിൽ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഓക്കെ, അടുത്ത തണ്ടർബേർഡ് രണ്ടും സെയിം തന്നെ അല്ലേ?
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതാണ് ഈ രണ്ടും.
ഇയർ കിലോമീറ്ററൊക്കെ
അത് മുപ്പത്തെട്ടായിരം.
ഓണർഷിപ്പോ?
എല്ലാം കറക്റ്റ് അറിയില്ലെങ്കിൽ നമുക്ക് നോക്കാം, ഏകദേശം നോക്കി സിംഗിൾ ആണെന്നാണ് ധാരണ.
ആ ഏകദേശം ആ ഓക്കെ, സിംഗിളാണ്.
ഒരുപാട്
ഇതുവരെ നമ്മൾ കാണിച്ച ഒരുപാടെണ്ണം വിട്ടു പോയിട്ടുണ്ട്. അതൊക്കെ ഓൾമോസ്റ്റ് ആ ബി എം ഒക്കെ എത്ര ഏതാ വരുന്നത്?
അതൊക്കെ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ അല്ലേ? ഓക്കെ, അധികം സിംഗിളോ അല്ലേ സെക്കൻഡോ ആവുള്ളൂ അല്ലേ?
സെക്കൻഡ് ആ അതെ മാക്സിമം
ബാക്കി ഡീറ്റെയിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഏതോ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് ഓണർഷിപ്പും ബാക്കി ഡീറ്റെയിലും പറഞ്ഞുതരും.
പറഞ്ഞു.
ഇത്രയും വണ്ടികൾ ഉൾക്കൊള്ളുക വേണ്ടിയാണ് പെട്ടെന്ന് പെട്ടെന്ന് പോയത്, ചിലത് വിട്ടുപോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ അടുത്ത ഹീറോയിൽ നമ്മളെ ലാസ്റ്റ് വണ്ടി
അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജെ സി ടി സെയിം വണ്ടി,
ഓ ജെ സീരീസിൽ വരുന്ന അല്ലേ, പുതിയ എഡിഷനിൽ വരുന്നതാണ്.
ടു ലാക്ക് റേഞ്ച് പോകും.
ടു ലാക്കാ ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, ടു ലാക്കാ ചോദിക്കുന്ന റേറ്റ്. കിലോമീറ്ററൊക്കെ ലോ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
അത് ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ.
ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ ജെ സീരീസിൽ വരുന്ന ബുള്ളറ്റ്. ഓക്കെ, ഇതാണ് നമ്മുടെ നിലവിലുള്ള സ്റ്റോക്കുകൾ. അതൊക്കെ ഓൾമോസ്റ്റ് സിംഗിൾ ഓർ സെക്കൻഡ് ഓണർഷിപ്പിലായിരിക്കും ഉണ്ടാവുക. നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഇത് വരുന്നത് എസ്റ്റേറ്റ് മുക്ക് എന്നാണ്,
ഓക്കെ, കോഴിക്കോട് ജില്ലയാണ്.
കോഴിക്കോട് ജില്ലയിൽ.
അതായത് നമ്പർ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ നിങ്ങളെ.
എൺപത്തെട്ട് നാൽപ്പത്തെട്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് അമ്പത്.
ഓക്കെ, ഈ നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് സ്കോറൊക്കെ ചെക്ക് ചെയ്ത് വന്നാൽ എത്രയും ബെറ്റർ ആയിരിക്കും അല്ലേ?
മാക്സിമം നോക്കിയിട്ട് ചെയ്യാം.
ചെയ്ത് തരാൻ പറ്റുമായിരിക്കും. ഓക്കെ, സോ ഗായ്സ്, ഇത്രയാണ് റോയൽ യൂസ്ഡ് ബൈക്സിലുള്ള ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ. ഈ ബി എം അടക്കം ഓൾമോസ്റ്റ് എല്ലാം പ്രീമിയം ബൈക്കുകൾ മാത്രമാണ് ഇവർ ഫോക്കസ് ചെയ്ത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് നമ്മൾ ഉടനെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. വണ്ടികൾ നോക്കുന്നവർക്ക് മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഫാമിലിക്ക് ഒന്ന് ഡയറക്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.